Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചു. യൂണിറ്റിന് 16 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പിണറായി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് ഉയർത്തിയിരിക്കുന്നത്. 37 പൈസയുടെ വർധനവാണ് KSEB ആവശ്യപ്പെട്ടത്. പുതിയ നിരക്ക് വ്യാഴാഴ്ച പ്രാബല്യത്തിൽ വരുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. 40 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരെ നിരക്ക് വർധനവ് ബാധിക്കില്ലെന്നാണ് KSEB അറിയിച്ചിരിക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 16 പൈസയും 2025-26 വർഷത്തിൽ 12 പൈസയും വർദ്ധിപ്പിക്കുമെന്നാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ 2026-27 സാമ്പത്തിക വർഷത്തിൽ നിരക്ക് വർദ്ധിപ്പിക്കുകയില്ലെന്നാണ് റിപ്പോർട്ട്. യൂണിറ്റിൽ വരുത്തിയ വർധനവിന് പുറമെ ഫിക്സഡ് ചാർജും ഉയർത്തിയിട്ടുണ്ട്. പ്രതിമാസം 250 രൂപ വരെ ഉപയോഗിക്കുന്നവർക്ക് 5 മുതൽ 30 വരെയും 250 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് 40 മുതൽ 50 രൂപയും വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിനു പുറമെ ജനുവരി മുതൽ മെയ് വരെയുള്ള കാല അളവിൽ യൂണിറ്റിന് 10 പൈസ നിരക്കിൽ സമ്മർ താരിഫ് ഏർപ്പെടുത്തണമെന്ന് KSEB ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇത് റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. കൃഷി ആവശ്യത്തിനുള്ള വൈദ്യുതി ഉപയോഗത്തിന് യൂണിറ്റിന് 5 പൈസയുടെ വർധനവ് വരുത്തിയിട്ടുണ്ട്. 5 ലക്ഷം ആളുകൾക്കാണ് ഈയൊരു നിരക്ക് വർധനവ് ബാധിക്കുക എന്നാണ് വിലയിരുത്തൽ. ഡിസംബർ 5-ാം തീയതി മുതലാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരിക. അടുത്ത അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി സ്കീം വഴി 2000 രൂപ ആനുകൂല്യം വാങ്ങുന്നവർ അത് വർഷത്തിൽ 6000 രൂപ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. 19ാമത്തെ ഗഡു വിതരണത്തിന്റെ കാലാവധി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. 2024 ഡിസംബർ മാസം ഇത് ആരംഭിച്ചു. 2025 മാർച്ച് മാസം വരെ അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സഹായ വിതരണം ക്രിസ്തുമസ് പുതുവത്സരമൊക്കെ പ്രമാണിച്ചുകൊണ്ട് ചിലപ്പോൾ നേരത്തെ ആകുവാനും സാധ്യതയുണ്ട്. ഔദ്യോഗിക വിശദീകരണങ്ങൾ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ഗഡു അക്കൗണ്ടുകളിലേക്ക് ലഭിച്ച എല്ലാവർക്കും തന്നെ ആനുകൂല്യം ലഭ്യമാകുന്നതും ആയിരിക്കും. യാതൊരു നടപടിക്രമങ്ങളും പുതുതായിട്ട് നിങ്ങൾ പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. Electronic KYC, land seeding, Aadhaar bank account seeding ഇതെല്ലാം പൂർത്തീകരിച്ച കർഷകർക്കാണ് കഴിഞ്ഞ പ്രാവശ്യം എല്ലാം തന്നെ തുക ലഭ്യമായത്. ഇനി കഴിഞ്ഞ തവണ തുക ലഭ്യമാകാത്തവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. PM Kisan portal സന്ദർശിച്ച് നിങ്ങളെല്ലാവരും തന്നെ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ മുടങ്ങിയ തുക അവർക്ക് ഒരുമിച്ച് ലഭ്യമാകുന്നതും ആയിരിക്കും. തുക വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. 2025 ബജറ്റിൽ ഒരുപക്ഷെ ഇത് സംബന്ധിച്ച് വിശദീകരണം ഉണ്ടായേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡ് അർഹതയുണ്ടായിട്ടും മുൻഗണനാ കാർഡുകൾ ലഭിക്കാത്തവരാണോ നിങ്ങൾ? റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുവാൻ ഇനി 4 ദിവസത്തെ സമയം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്.
ഇതിനായിട്ട് ഡിസംബർ മാസം 10-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കുവാൻ സാധിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.